ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് നമ്മുടെ ഇടയിൽ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ് സന്ധിവേദനകൾ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട് ആമവാദം കൊണ്ട് ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് കൊണ്ട് എല്ല് തേയ്മാനം കൊണ്ട് ഓസ്റ്റിയോ പോറോസിസ് അല്ലെങ്കിൽ ബോണിൻ്റെ ഹെൽത്ത് കുറവുള്ളതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് കാണാറുണ്ട് ഇതിൽ ഏറ്റവും കൂടുതലായി കാണുന്ന ഒരു കാരണം എന്ന് പറയുന്നത് യൂറിക് ആസിഡാണ് യൂറിക് ആസിഡ് മൂലം നമുക്ക് പലതരത്തിലുള്ള സന്ധിവേദനകൾ നമ്മുടെ ഇടയിൽ കാണാറുണ്ട് ഈ ഒരു വീഡിയോയിലൂടെ എന്തൊക്കെയാണ് യൂറിക് ആസിഡ് മൂലം ഉണ്ടാകുന്ന ലക്ഷണങ്ങളെന്നും നമുക്ക് എങ്ങനെയാ ഒരു പരിധി വരെ മാനേജ് ചെയ്യാം എന്തുകൊണ്ടാണ് ഈ യൂറിക് ആസിഡ് രക്തത്തിൽ കൂടി നിൽക്കുന്നതെന്നും നമുക്ക് വിശദമായിട്ട് നോക്കാം എന്താണ് യൂറിക് ആസിഡ് യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലുള്ള ജനിതക ഘടകമായിട്ടുള്ള പ്രോട്ടീനുകൾ വിഘടിക്കും പ്രോട്ടീൻ വിഘടിക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്യൂരിൻ എന്ന് പറയുന്നൊരു കമ്പോണൻറ്റ് ഉണ്ടാകും ഈ പ്യൂരിൻ്റെ അല്ലെങ്കിൽ എൻ പ്രൊഡക്റ്റായിട്ട് ഉണ്ടാവുന്ന ഒന്നാണ് യൂറിക് ആസിഡ് യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെല്ലാവരും കരുതും എന്തോ നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് ആണ് എന്നാണ് നമ്മൾ കരുതാറ് പക്ഷേ ഇത് നമുക്ക് ഒരുപാട് അസുഖങ്ങളോ അല്ലെങ്കിൽ ചില രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഒരു അൻപത് ശതമാനം യൂറി കാസിഡ് നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് ഇത് നല്ലൊരു ആന്റി ഓക്സിഡൻ്റ് ആണ് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ഓക്സിഡേറ്റീവ് സ്ട്രെസ് കണ്ടീഷൻസ് ഉണ്ടാകുന്നുണ്ട് അതുപോലെ പല ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാകുന്നു ഇവ നമ്മുടെ ശരീരത്തിന് പല കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവയൊക്കെ തടയാൻ നല്ലൊരു മെഡിസിൻസ് അല്ലെങ്കിൽ നല്ലൊരു ആക്ഷൻ കിട്ടുന്ന ഒന്നാണ് ആന്റി ഓക്സിഡന്റ് ഇപ്പം യൂറിക് ആസിഡും ഒരു ആന്റി ഓക്സിഡന്റ് ആണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധിവരെ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാനും യൂറിക് ആസിഡ് സഹായിക്കുന്നുണ്ട് ഇതൊരു ലിമിറ്റിൽ കൂടുതലാവുമ്പോൾ മാത്രമാണ് നമുക്ക് പല കണ്ടീഷൻസ് ഉണ്ടാക്കുന്നത് എത്രയാണ് ഇതിൻ്റെ ലിമിറ്റ് എന്ന് നോക്കാം പുരുഷന്മാരെ എടുക്കുകയാണെങ്കിൽ ഒരു ആറ് പോയിൻറ്റ് അഞ്ച് മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ വരെ ആവും സ്ത്രീകളിലെ എടുക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഒൻപത് മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ വരെ ആവും സ്ത്രീകളിൽ കുറച്ച് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ പൊതുവെ കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണാം ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിലുള്ള ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ ഇത് നമുക്ക് കൃത്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് യൂറിക് യൂറിക്കാസിൻ്റെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളുടെ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ കുറയുന്നത് എപ്പോഴും ഒരു ആർത്ത യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ കണ്ടു തുടങ്ങുന്നത് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്ന വസ്തു നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കിഡ്നിയിൽ രക്തത്തിലൂടെ കലർന്ന് കിഡ്നിയിൽ എത്തുകയും കിഡ്നിയിൽ വെച്ച് അരിച്ച് അത് മലത്തിലൂടെയും മൂത്രത്തിലൂടെയും പുറന്തള്ളു എഴുപത് ശതമാനവും മൂത്രത്തിലൂടെയാണ് പുറന്തള്ളുന്നത് അതുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ കുറച്ച് യൂറിക് ആസിഡ് കൂടി നിന്നാലും അത് മൂത്രത്തിലൂടെ പുറം തള്ളുന്നതായിട്ട് കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ യൂറിക് ആസിഡ് ശരീരത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ കൂടി നിൽക്കുന്ന കണ്ടീഷനെ നമ്മൾ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയും ഈ പറയുന്ന ഹൈപ്പർ യൂറീസീമിയ വന്നു കഴിഞ്ഞാൽ ഈ യൂറിക് ആസിഡുകൾ എല്ലാം ചേർന്ന് ഒരു ക്രിസ്റ്റൽ ആവും ക്രിസ്റ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കല്ലുപ്പോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാരയുടെ ചെറിയ തരികളായിട്ട് ഫോം ചെയ്യും ഇങ്ങനെയുള്ള ക്രിസ്റ്റുകൾ നമ്മുടെ സന്ധികളിൽ സന്ധികളിലടിയുമ്പോൾ അത് ഗൗട്ട് അല്ലെങ്കിൽ സന്ധി വേദനയിലേക്കും കിഡ്നിയിൽ അടിഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ആയിട്ട് മാറുന്നതായിട്ട് കാണും ഇതൊക്കെയാണ് യൂറിക്കാസിഡ് ജനറൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇനി നമുക്ക് എന്തുകൊണ്ടൊക്കെയാണ് യൂറിക് ആസിഡ് കൂടുന്നതെന്ന് നോക്കാം ഒന്നാമതായിട്ട് അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി അമിതവണ്ണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതുപോലെ തന്നെ കോശങ്ങളുടെ എണ്ണം കൂടുതലാണ് കോശങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഓരോ ഉണ്ടാകുന്ന മെറ്റബോളിക് ആക്ടിവിറ്റിയും കൂടുതലായിട്ട് വരും അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ്റെ പ്രൊഡക്ഷൻ കൂടുതലാവുന്നു അത് ഡീകമ്പോസ് ചെയ്ത് യൂറിക് ആസിഡ് ആവുന്നു അങ്ങനെ കൂടുന്നു അതായത് അമിതവണ്ണത്തിന് ഒരു ബേസ് കോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാരം ചിട്ടയല്ല അതോടൊപ്പം കൃത്യമായൊരു വ്യായാമവും ഇല്ല അങ്ങനെ അമിതവണ്ണമാണ് ഒരു കാരണം രണ്ടാമതായി പറയുന്നത് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ഹാർട്ട് കംപ്ലയിൻസോ അല്ലെങ്കിൽ കിഡ്നി ഒക്കെ ഉള്ളവർക്ക് അവർക്ക് കാലിൽ നീരോ അല്ലെങ്കിൽ മറ്റു നീരൊക്കെ കുറയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ചില മെഡിസിൻസ് യൂറിക് ആസിഡ് കൂടുന്നതായിട്ട് കാണും മൂന്നാമതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ വില്ലൻ എന്ന് പറയുന്നത് റെഡ് മീറ്റ് ആണ് റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി പന്നിയിറച്ചി മട്ടൺ ഇവയൊക്കെ നമ്മൾ റെഡ് മീറ്റ് മീറ്റ്പ്പെടുത്താം ഇത് അമിതമായിട്ട് കഴിക്കുക അതുപോലെ ഓർഗൺ മീറ്റ് ലിവർ അല്ലെങ്കിൽ പാർട്സ് അതായത് മൃഗങ്ങളുടെ പാർട്സ് കഴിക്കുന്നത് അതുവഴി നമുക്ക് കൂടുതലായിട്ടും ഹാർട്ടോ ഒക്കെ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണാം മൂന്നാമതായിട്ട് പറയേണ്ടത് ഹൈ ഫ്രക്ടോസ് കോൺസെർപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ഇന്ന് കാണുന്ന എല്ലാ ബേക്കറി പ്രൊഡക്ട്സും എല്ലാ സിറപ്പുകളും ഇവയിലൊക്കെ ഫ്രക്ടോസ് കണ്ടന്റ് ആണ് കൂടുതലായിട്ടുള്ളത് നമുക്കറിയാം ഇന്ന് പണ്ടത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ പഞ്ചസാര അല്ല അതിന് പകരം നമ്മൾ ആണ് കൂടുതലായിട്ടും ബേക്കറിയിൽ ഉൾപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ പണ്ടത്തെക്കാളും മധുരമാണ് ഇന്ന് പല ഐറ്റംസിനും ഉള്ളത് ഇങ്ങനെ ഫ്രക്ടോസ് കൂടുതലായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് യൂറിക് ആസിഡ് കൺവേർഷനോട് പെട്ടെന്ന് വരുന്നുണ്ട് അങ്ങനെ ഹൈ ഫ്രക്ടോസ് കോൺസെറ് കൂടുന്നുണ്ട് അതുപോലെ തന്നെ വെജിറ്റേറിയൻസിനെടുക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലക്കറികൾ പയർ കടല പരിപ്പ് ഇവ കൂടുതലായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവരാണെങ്കിൽ അതുവഴി യൂറിക് ആസിഡ് കൂടുന്നുണ്ട് ഇതുപോലെ മദ്യപാനികളിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കമ്പയറബിളി നോക്കുകയാണെങ്കിൽ ബിയർ കൂടുതൽ കഴിക്കുന്നവർക്ക് യൂറിക് ആസിഡ് പെട്ടെന്ന് കൂടുന്നതായിട്ട് കാണാം അതിന് കാരണം ഈ ബിയറിലും ഫ്രക്ടോസ് ഉണ്ട് ഇത് എൻ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് യൂറിക് ആസിഡ് ആണ് ഇങ്ങനെ ഈ ഒരു ഭക്ഷണ രീതിയാണ് ഇത് ഇതിന് പുറമേ തന്നെ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന് പറയുന്നത് ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വെള്ളയപ്പം ഇപ്പം ബണ്ണ് കേക്ക് ഇവയിലെല്ലാം നമ്മൾ പുളിച്ച് പൊന്താൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന കുബൂസ് ഇവയെല്ലാം നമ്മൾ എന്താ പുളിച്ച് പൊന്തി വരാൻ വേണ്ടി ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് ഈസ്റ്റ് ആഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെയും ഒരു എൻ്റെ പ്രൊഡക്റ്റ് യൂറിക് ആയിട്ട് ഉണ്ടാവുന്നുണ്ട് ഈ യൂറിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഗൗട്ട് പോലെയുള്ള കണ്ടീഷൻസിലോട്ട് പോകാം ഇത് മത്സ്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ കറുത്ത മാംസം വരുന്ന മത്സ്യങ്ങൾ മത്തി അയല ചൂര പോലെയുള്ള മത്സ്യങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ടെന്ന് അടുത്ത് അധികമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് ആസിഡുണ്ടാവുന്നതായിട്ട് കാണാം ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും യൂറിക് ആസിഡ് ഭക്ഷണത്തിൽ ഉണ്ടാക്കുന്ന വില്ലൻ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ് കേക്ക് അല്ലെങ്കിൽ പേസ്ട്രി ഇവയൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് കുട്ടികൾക്ക് പോലും യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കാണാറുണ്ട് നമുക്കറിയാം നേരത്തെ ഒക്കെ ആണെങ്കിൽ കുറച്ച് പ്രായം ചെന്നവർക്കാണ് ഈ ഒരു സന്ധി വേദന അല്ലെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിക് ആസിഡ് ആണെന്ന് തിരിച്ചറിയുന്നത് പക്ഷെ ഇന്ന് കുട്ടികളിൽ പോലും യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിലുള്ള ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പിന്റെ യൂസ് ആണ് ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഉള്ളവരാണ് നമുക്ക് അമിതവണ്ണം വരുമ്പോൾ നമുക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ കൃത്യമായിട്ട് ഒരു ശ്വാസം നമുക്ക് കിട്ടാതെ വരും അതുകൊണ്ട് ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കുന്ന ഒരു കണ്ടീഷൻസ് വരാറുണ്ട് ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ ലെവൽ എപ്പോഴും കുറഞ്ഞിരിക്കുന്നതാണ് ഇങ്ങനെ ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായി മെറ്റബോളിസം നടക്കാതെ വരികയും യൂറിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യും ഇത് കൂടാതെ തന്നെ ഒരു വ്യായാമം ഇല്ലാത്തവരിൽ നമുക്ക് കൂടുതലായിട്ട് വരുന്നതാണ് അതുപോലെ പുകവലി ശീലമുള്ളവരാണെങ്കിൽ നമുക്കറിയാം പുകവലിയുടെ ഭാഗമായിട്ട് രക്തക്കൊള്ളുകളൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള ലൈനിങ് ഒക്കെ നശിച്ചു പോവുകയും കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ നമുക്ക് കിഡ്നിക്ക് ഒന്നും വരുന്നതായിട്ട് കാണാറില്ല ഇനി കിഡ്നിയുടെ ഫംഗ്ഷനിങ് ഒന്നും കൃത്യമല്ലാതെ പോകുന്ന കണ്ടീഷൻസിൽ നമുക്ക് യൂറിക് ആസിഡ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റാതെ വരികയും അത് നമുക്ക് സ്റ്റോൺ ഫോമേഷനിലോട്ട് പോകുന്നത് കാണാം ഇനി ചില മെറ്റബോളിക് ഡിസീസ് എന്ന് പറയുമ്പോൾ തൈറോയിഡോ പി ഇങ്ങനെയുള്ള പല കണ്ടീഷൻസ് ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസിന് നമുക്ക് യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇത് കൂടാതെ തന്നെ ചില തരത്തിലുള്ള ക്യാൻസർ ലുക്കീമിയ പോലുള്ള ക്യാൻസർ ചില ക്യാൻസർ ട്രീറ്റ്മെന്റ് കീമോതെറാപ്പി ഒക്കെ എടുക്കുമ്പോൾ ഒറ്റയടിക്ക് ഒരുപാട് ക്യാൻസർ സെൽസ് അവിടെ നശിച്ചു പോകുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ട് അതിലുള്ള പ്രോട്ടീനും അക്യുമുലേറ്റ് ചെയ്യുന്നതിന്റെ വഴിയായിട്ട് യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്നതിന് കാരണം ഇങ്ങനെ യൂറിക് ആസിഡ് കൂടുന്നതിന്റെ രക്തത്തിൽ എത്തുകയും അത് നമുക്ക് ക്രിസ്റ്റൽ ഫോർമേഷനിലൂടെ എത്തുകയും ചെയ്യുന്നത് കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും യൂറിക് ആസിഡ് കൂടാനുള്ള കാരണം ഇതിനോടൊപ്പം തന്നെ നമ്മൾ എല്ലാവരും ഒന്നാണ് നമ്മൾ വണ്ണം കുറയ്ക്കാനൊക്കെ വേണ്ടി അമിതമായിട്ട് വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ പ്രോട്ടീൻ മെറ്റബോളിസം പെട്ടെന്ന് ഡീഗ്രേഡ് ചെയ്തുവരികയും അതിന്റെ ഭാഗമായിട്ട് പ്രോട്ടീൻ മെറ്റബോളിസം നടക്കുകയും അങ്ങനെ നമുക്ക് എനർജി ലോസ് ഉണ്ടാവുന്നതിനോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസിനോടൊപ്പം തന്നെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് ഉണ്ടാവും ഇങ്ങനെ കൂടുതലായിട്ട് വർക്ക്ഔട്ട് ചെയ്യുന്നവരാണെങ്കിൽ നല്ല പോലെ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ അക്യുമുലേഷൻ നടക്കുകയും അവിടെ ക്രിസ്റ്റൽ ഫോർമേഷൻ നടക്കുകയും ഗൗട്ടോ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണോ ഉണ്ടാവും അപ്പോൾ നല്ലപോലെ വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി എന്തൊക്കെയാണ് യൂറിക് ആസിഡ് കൂടി നിന്നാനുള്ള രോഗലക്ഷണങ്ങൾ എന്ന് നോക്കാം ഇപ്പം യൂറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കംപ്ലൈന്റ് എന്താ ചിലപ്പോൾ നമ്മുടെ രക്തത്തിൽ കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മൾ അറിയാറ് പോലുമില്ല പുറത്തോട്ട് എല്ലാവർക്കും അത് ലക്ഷണങ്ങൾ കാണിക്കണം എന്നില്ല ചിലപ്പോൾ നമ്മൾ റൂട്ടീൻ ബ്ലഡ് ചെക്കപ്പിന് ഇടയിലാണ് യൂറിക് ആസിഡിന്റെ ലെവൽ ബോർഡറിലോ അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാറുണ്ട് അപ്പം നമുക്ക് എല്ലാവർക്കും ലക്ഷണങ്ങളില്ല പക്ഷെ ചിലർക്ക് ലക്ഷണങ്ങൾ വന്നിട്ടുണ്ട് അത് എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം പ്രധാനമായിട്ടും യൂറിക് ആസിഡ് ഒരു ഗൗട്ടായിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ പെരുവിരലിനെയാണ് ബാധിക്കുക പെരുവിരൽ നല്ല നീരൊക്കെ വീങ്ങി വെച്ച് നല്ല ചുമന്ന് നീരൊക്കെ വെച്ച് വീങ്ങിയിരിക്കുന്നത് കാണാം അപ്പോൾ തൊടുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ് ഇപ്പോൾ യൂറിക് ആസിഡ് പോലെയുള്ള കണ്ടീഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ കഠിനമായ വേദനയാണ് ഈ വേദന കൂടുതലും രാത്രിയിൽ അനു അനുഭവപ്പെടാറും അപ്പോൾ യൂറിക് ആസിഡ് പേഷ്യൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് തൊടാൻ പോലും പോകുന്ന പോലെ പേടിച്ച് അവർ കാല് പുറകോട്ട് വലിക്കും യൂറിക് ആസിഡ് കംപ്ലയിൻ്റ് ഉള്ള ഒരു പേഷ്യൻ്റാണ് നമ്മൾ പരിശോധിക്കാൻ ചെന്ന് അല്ലെങ്കിൽ നമ്മൾ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാലിലൂടെ തൊടാൻ കൈ നീട്ടുമ്പോൾ തന്നെ അവർ കാല് പുറകോട്ട് വലിക്കും കാരണം തൊടുന്നത് അവർക്ക് അത്ര വേദനയായിരിക്കും അങ്ങനെ ഒരു പ്രസന്റേഷൻ ആണ് യൂറിക് ആസിഡിന്റെ പെയിനിൽ ഉണ്ടാവുക. ഈ ഒരു പെയിൻ്റെ നേച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അങ്ങ് വേദന ഉണ്ടാവില്ല പൊതുവേ സന്ധി വേദനകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ എണീക്കുമ്പോൾ വേദന ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ വേദന നടക്കാൻ തുടങ്ങുമ്പോൾ വേദന ചിലപ്പോൾ റസ്റ്റ് എടുത്താകം മാറും പക്ഷേ യൂറിക് ആസിഡിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു ഗൗട്ട് കണ്ടീഷൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദന ഇങ്ങനെ ഒരു ടൈമിനെ ഡിപെൻഡ് ചെയ്തിട്ടുള്ള അത് എപ്പോഴും വേദനയിരിക്കും വേദന വരുന്ന സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ അത് കഠിനമായ വേദന നല്ലപോലെ രാത്രിയിൽ കൂടുകയും ചെയ്യും ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പുരുഷന്മാരുടെ കേസിലാണ് യൂരിക്യാസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നിൽക്കുന്നത് അപ്പോൾ രാത്രിയിൽ അവർ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് രാത്രിയിലാർക്കും അവർക്ക് ഈ ഒരു വേദന അനുഭവപ്പെടും കൂടുതലായിട്ടും കാലിൻ്റെ പെരുകൾ അത് കഴിഞ്ഞ് കാലിൻ്റെ കുഴ കൈൻ്റെ മുട്ട് ഇങ്ങനെയുള്ള ജോയിൻസിലൊക്കെ ഫോം ചെയ്യാറുണ്ട് ഇങ്ങനെ വേദന വരുന്ന സമയത്ത് അവർ പെട്ടെന്നുള്ള വേദന നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ വേഗം ഒരു പെയിൻ കില്ലറെ ചെയ്യും പെയിൻ കില്ലർ കഴിക്കുന്ന നമുക്ക് വേദന കുറയും പിന്നെ ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ പിന്നെയും ഇങ്ങനെ ഒരു സൂൺ അറ്റാക്ക് കാണും അപ്പോൾ നമ്മൾ വീണ്ടും പെയിൻ കില്ലറിനെ ഡിപ്പെൻഡ് ചെയ്യും അപ്പം നമുക്ക് വേദന കുറയുന്നു ഈ മൂന്നാല് മാസം ഗ്യാപ്പ് കഴിഞ്ഞു വന്ന വേദന വീണ്ടും വരുമ്പോൾ അത് രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ഗ്യാപ്പിലായിരിക്കും അത് കഴിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഗ്യാപ്പിലാവും പിന്നെ അത് ഒന്നോ രണ്ടോ ആഴ്ചയിലേക്ക് മാറും അങ്ങനെ പിന്നെ ഒരു സ്ഥിരം വേദനയിലോട്ട് മാറും ഓരോ തവണയും നമ്മൾ പെയിൻ കില്ലേഴ്സിനെ ഡിപെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു അപ്പർ നമുക്ക് വേദന കുറയുന്നതായി കാണാം പക്ഷേ നമുക്ക് അത് അതുപോലെ തന്നെ നമ്മുടെ കിഡ്നീനെയും ബാധിക്കുന്നുണ്ട് അത് നമ്മൾ ഓർക്കാതെയാണ് നമ്മൾ ആ ഒരു ടൈമിൽ വേണ്ടിയിട്ട് പെയിൻ കില്ലേഴ്സിനെ ഡിപെൻഡ് ചെയ്യാം അപ്പോൾ നമ്മൾ ഒരു പെയിൻ കില്ലറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് വേദം ഏറ്റവും നല്ല നമ്മുടെ യൂറിക് ആസിഡ് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് അപ്പൊ ആദ്യം തന്നെ ഇങ്ങനെ വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും രാത്രി വേദന അനുഭവപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ജോലിക്ക് പോകുമ്പോൾ സ്റ്റെയർ കയറുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് കാലിൽ ഒരു പിടിത്തം അല്ലെങ്കിൽ ഒരു വേദന അതി കഠിനമായ വേദനയായിരിക്കും നമുക്ക് എപ്പോഴും ഒരു ഡോക്ടറെ അഡ്വൈസ് നേടേണ്ട കണ്ടീഷൻ ആയിരിക്കും ഇപ്പൊ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് ബോഡി ചെക്കപ്പിലൂടെ നമുക്ക് യൂറിക് ആസിഡിന്റെ ലെവൽ നോക്കാൻ പറ്റുന്നതാണ് അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ലക്ഷണങ്ങളാണ് കാണാം ഇത് ആദ്യം കാലിനെ മാത്രം ബാധിച്ചു ബാക്കി ശരീരത്തിലെ പല ജോയിൻസിനെയും ബാധിക്കും ക്രിസ്റ്റൽ ഇങ്ങനെ അടിയുന്നത് വലുതായി വലുതായി വരുമ്പോൾ ചിലപ്പോൾ ചിലരെ കാലിന്റെ മുട്ടിലോ അല്ലെങ്കിൽ കൈയിന്റെ മുട്ടിന്റെ പുറകിലൊക്കെ ഒരു ബോൾ ഒരു ടെന്നീസ് ബോളിന്റെ വലുപ്പത്തിൽ ഒരു മുഴ പോലെ നിൽക്കുന്നത് കാണാം ഇതിന് നമ്മൾ ടോഫൈ എന്ന് പറയും ഇതും ആസിഡിന്റെ ക്രിസ്റ്റൽസ് അടിയുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ് ഇവ നമ്മൾ വീണ്ടും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അവിടെ വ്രണങ്ങളൊക്കെ വന്ന് അൾസറേറ്റ് ചെയ്യാനുള്ള ടെമ്പറ്റേഷൻസ് വരെയുണ്ട് അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും യൂറിക് ആസിഡിന്റെ പ്രശ്നം ഇനി ഇത് കിഡ്നിയിലോട്ട് ബാധിക്കുമ്പോൾ കിഡ്നിയിൽ സ്റ്റോൺ ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക കിഡ്നി സ്റ്റോണിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നടുവിന്റെ ഭാഗത്ത് നിന്ന് ഫ്രണ്ടിലോട്ട് വേന വരുന്ന കാണാം മൂത്രം ഒഴിക്കുമ്പോൾ പത വരുന്ന കാണാം മൂത്രം കണ്ടിന്യൂസ് ആയിട്ട് പോകില്ല അതി കഠിനമായ വേദന വരുന്ന കാണാം അപ്പം യൂറിക് ആസിഡ് കൂടിയ ജോയിൻസിന് മാത്രമല്ല അതുപോലെ കിഡ്നി ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഇത്രയും പ്രധാനമായിട്ടും തന്നെ ബാധിക്കുന്നുണ്ട് അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക കൃത്യമായ ഡയറ്റ് അല്ലെങ്കിൽ കൃത്യമായ ഒരു വ്യായാമം ഡോക്ടർ പറഞ്ഞു തരുക അതിനോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ മാത്രം മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഇനി നമുക്ക് തന്നെ ഡൗട്ട് ആണ് നമുക്ക് ഡൗട്ടാണ് നമുക്കിങ്ങനെ വേദനയൊക്കെയുണ്ട് അങ്ങനെയെങ്കിൽ നമുക്ക് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിക് ആസിഡിന്റെ ലെവൽ നിങ്ങൾ നോക്കുക ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഒരു ലിമിറ്റിൽ മുകളിലാണ് അല്ലെങ്കിൽ ഒരു ബോർഡറാണ് നമുക്ക് കൺട്രോൾ ചെയ്താൽ നമുക്ക് യൂറിക് ആസിഡ് കൂടി പോവാതെ അല്ലെങ്കിൽ ഗൗട്ടിലെത്താതിരിക്കുന്നത് കാണാം ഇനിയിപ്പോൾ യൂറിക് ആസിഡിൻ്റെ ക്രിസ്റ്റലാണ് നിങ്ങൾക്ക് ഫോം ചെയ്തതെങ്കിൽ മസ്കുലോ കിട്ടിറ്റൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് കൂടാതെ ഡയബറ്റിക്കോ അല്ലെങ്കിൽ മറ്റേ കിഡ്നി ഫംഗ്ഷൻ സോ ലിവർ ഫംഗ്ഷനോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഇതിനോട് അസോസിയേറ്റ് ചെയ്തതിന് എന്തെങ്കിലും കണ്ടീഷൻസ് കൂടി ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും ഇങ്ങനെ യൂറിക് ആസിഡ് കൂടി നിൽക്കുകയാണെങ്കിൽ ഇതിന് പല കോംപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മൾ കരുതുന്നതും സന്ധി വേദനയിൽ മാത്രം ഒതുങ്ങും പക്ഷേ അങ്ങനെയല്ല യൂറിക് ആസിഡ് നമ്മുടെ രക്തത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ രക്തക്കൊഴിലുകളിൽ അല്ലെങ്കിൽ നമ്മുടെ കോശത്തിൻ്റെ ഉള്ളിലുള്ള ലൈനിങ് ആയിട്ടുള്ള എൻഡോതീലിയലിനെ ബാധിക്കും ഈ എൻഡോതീലിയൽ ഡിസ്ക് ഫങ്ഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് എത്തിച്ചേരും അതായത് ഉള്ളിലുള്ള ചെറിയ ലൈനിങ് എല്ലാം നശിക്കും ഇതിന്റെ ഭാഗമായിട്ടാണ് മറ്റു പല കോംപ്ലിക്കേഷൻസും നമുക്ക് ഉണ്ടാവുന്നത് ഇങ്ങനെ ഉണ്ടാവുന്ന ഒന്നാമത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഹാർട്ട് കംപ്ലയിൻസ് ആണ് ഇങ്ങനെ എൻഡോതീരിയൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഹാർട്ടിലേക്കുള്ള കൃത്യമായിട്ട് ഒരു ബ്ലഡ് പമ്പിങ് ഉണ്ടാവില്ല ഹാർട്ടിൽ ക്ലോട്ട് വരാനുള്ള ടെമ്പറ്റേഷൻ കൂടുതലാണ് ക്ലോട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അങ്ങനെയാണ് യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നവരിൽ സ്ട്രോക്ക് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നത് ഇനി ഹാർട്ട് കംപ്ലയിൻസിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നവർക്ക് നോർമലുള്ള ആൾക്കാരെക്കാളും നാൽപ്പത്തി അഞ്ച് ശതമാനം ചാൻസ് കൂടുതലാണ് ഹാർട്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുന്നത് ഇനി അടുത്തൊരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുരുഷന്മാരിലാണെങ്കിൽ സെക്സ്വൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടാവുന്നുണ്ട് അതായത് ഉദാഹരണക്കുറവ് അല്ലെങ്കിൽ ഇറട്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവും ഇതിന് ഒരു കാരണം എൻഡോത്തിലിയൽ ഡിഫംഗ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ള ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല അതിന്റെ ഭാഗമായിട്ടും ഈ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാം ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് കാണാറുണ്ട് നമുക്ക് പ്രധാനമായും യൂറിക് ആസിഡ് ശ്രദ്ധിച്ചാൽ തന്നെ ഈ ഒരു കോംപ്ലിക്കേഷൻസ് ഹാർട്ട് കോംപ്ലൈൻസ് ഒക്കെ തടയാവുന്നതേ ഉള്ളൂ നമുക്ക് ആ ഒരു മാനേജ്മെന്റ് സൈഡിലോട്ട് വരുവാണെങ്കിൽ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് നോക്കാം ഒന്നാമതായിട്ട് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യണം ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻ എല്ലാം ഒഴിവാക്കണ്ട അടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകൾ ഒഴിവാക്കിയാൽ മതി അതായത് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടത് പയറ് പരിപ്പ് ഇലക്കറികൾ കോളിഫ്ലവർ ബ്രക്കോളി പോലുള്ള ഇലക്കറികൾ നിങ്ങൾ ഒഴിവാക്കുക അതോടൊപ്പം തന്നെ റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം റെഡ് മീറ്റിനോടൊപ്പം തന്നെ ഓർഗൺ മീറ്റ് ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ് പേസ്ട്രി കേക്ക് ഇവയൊക്കെ നിർത്തുന്നത് നിങ്ങൾക്ക് ചെറുപ്പകാലം തൊട്ടിൽ തന്നെ ഈ ഒരു ശീലം ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ തന്നെ ഇതൊന്നും മേടിച്ച് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കയ്യിലുള്ള അസുഖങ്ങളൊന്നും പിന്നീട് ഉണ്ടാകത്തില്ല പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം ഇവയൊക്കെ നിർത്തിയാൽ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാം ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് അപ്പോൾ എന്താണ് നമ്മൾ കഴിക്കേണ്ടത് നോക്കാം പ്രോട്ടീൻ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുമ്പോൾ നമ്മുടെ ഒക്കെ വേസ്റ്റിംഗ് വരും അപ്പോൾ നിങ്ങൾ കഴിക്കാവുന്ന പ്രോട്ടീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട കഴിക്കാം മുട്ട നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ലെങ്കിൽ മൂന്നോ നാലോ മുട്ടയുടെ വെള്ള കഴിക്കാവുന്നതാണ് ഒരു മുട്ടയുടെ കംപ്ലീറ്റ് ആയിട്ടും കഴിക്കാവുന്നതാണ് മുട്ട കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും യൂറിക് ആസിഡില്ല നിങ്ങൾക്ക് പാലും ഉപയോഗിക്കാവുന്നതാണ് പാട കളഞ്ഞ ശേഷം പാൽ ഉപയോഗിക്കാവുന്നതാണ് ഈ പ്രോട്ടീൻ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം ബാക്കി പ്രോട്ടീൻ എല്ലാം കം കംപ്ലീറ്റ്ലി ഒഴിവാക്കണ നല്ല ഒന്ന് നിങ്ങൾ മിതമായ രീതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക മുട്ടയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാവുന്ന ചിക്കൻ എന്ന് പറയുമ്പോൾ ലീൻ പ്രോട്ടീൻ ആണ് ഇവ കഴിക്കുന്നതും നിങ്ങൾക്ക് യാതൊരു വിധ ദോഷവും ചെയ്തില്ല നിങ്ങൾക്ക് ഒരു ആഴ്ചയിൽ നൂറോ നൂറ്റൊമ്പതോ ഗ്രാം ചിക്കൻ കറി വെച്ച് കഴിക്കാവുന്നതാണ് ഇവ നിങ്ങൾക്ക് പ്രോട്ടീന്റെ ഘടകത്തിൽ പ്രോട്ടീൻ്റെ ഇനി ഇനിയിപ്പം നിങ്ങൾക്ക് യൂറിക് ആസിഡ് ഫോം ചെയ്ത് അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഫോമേഷനൊക്കെ ഉണ്ടായെങ്കിൽ ഈ ഒരു ക്രിസ്റ്റൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കുക. പേരയ്ക്ക പപ്പായ ഇങ്ങനെ നമ്മുടെ നാരങ്ങ ഓറഞ്ച് മുസമ്പി സിട്രസ് ഇവയെല്ലാം വൈറ്റമിൻ സി റിച്ച് ആണ്. അപ്പം നിങ്ങൾക്ക് അത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ക്രിസ്റ്റൽ ഒക്കെ തടയാൻ പറ്റും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട് അതായത് നമ്മൾ കടയിലൊക്കെ മേടിക്കുന്ന സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ടുള്ള ചെറിയ അല്ല നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചെറിയ ഈ ഒരു ചെറിയ അല്ലെങ്കിൽ ലൗലോലിക്ക ഈ ഒരു കാൻബറി ഗണത്തിൽ പെടുന്ന ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പത്തെണ്ണമെങ്കിൽ നിങ്ങൾ ദിവസവും കഴിക്കുകയാണെങ്കിൽ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽ ഫോമേഷൻ ഉള്ളവരാണെങ്കിൽ അത് നിങ്ങൾക്ക് കുറയുന്നതായിട്ട് കാണാം അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ആപ്പിൾ സിഡർ വിനഗർ ഇവ ഇത് കഴിക്കുകയാണെങ്കിൽ അതായത് ഇതിൻ്റെ ഒരു ഡ്രിങ്ക് മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ ഒരു നൂറ്റമ്പത് എം എൽ വെള്ളം എടുക്കുക ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ അതുകൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് ഇവയും നിങ്ങൾക്ക് ആ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ തടയുന്നത് കാണാം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിൾ സിഡർ എന്ന് പറഞ്ഞാൽ ആപ്പിളിലുള്ള മാലിക് ആസിഡ് ആണ് ഈ മാലിക് ആസിഡ് ഫർമെന്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് അപ്പം ഈ ഒരു മാലിക് ആസിഡ് നമുക്ക് ക്രിസ്റ്റൽ ഫോർമേഷൻ തടയുന്നത് കാണാൻ പറ്റും അപ്പം നിങ്ങൾ മാക്സിമം ഇത് വെറും വയലിൽ കുടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും ഒരു ഇടം നേരം ഒരു പതിനൊന്ന് മണി ഒരു ടൈമിൽ ഒരു ഷോർട്ട് സ്നാക്ക് പോലെ നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കുടിക്കാവുന്നതാണ് കാരണം ചിലർക്കൊക്കെ ഇത് അസിഡിറ്റിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനഗർ നിങ്ങൾക്ക് എം ടി സ്റ്റൊമക്കിൽ കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനാമലിന് ചെറിയ പ്രശ്നം വരിക പല്ലിന് പുളിപ്പ് വരിക തുടങ്ങിയ കളർ വേരിയേഷൻ ഇനാമലിന് കളർ വേരിയേഷൻ ഒക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട് അപ്പം ഒരു പതിനൊന്ന് മണിക്ക് ഇത് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്രിസ്റ്റൽ ഫോർമേഷനും തടയുന്നത് കാണാം ഇങ്ങനെയൊക്കെ ചെയ്യുക അതിനോടൊപ്പം തന്നെ കൃത്യമായി വ്യായാമം ചെയ്യാം നിങ്ങൾക്ക് വേദന ഒന്നുമില്ലാത്ത സമയത്താണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക അപ്പം അതായത് ഒരു നൂറ്റി അൻപത് ആണ് നിങ്ങളുടെ ഉയരമെങ്കിൽ നിങ്ങളുടെ വേണ്ട ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് അമ്പത് കിലോയാണ് അതായത് നൂറ്റി അമ്പതിൽ നിന്ന് നൂറ് കുറയ്ക്കുക അമ്പത് കിലോയാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു രീതിയിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക കൃത്യമായിട്ട് വെള്ളം കുടിക്കുക അതായത് നിങ്ങളുടെ ശരീര ഭാരത്തിനനുസരിച്ച് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ കണക്കിൽ നിങ്ങൾ വെള്ളം കൃത്യമായി കുടിക്കുക നിങ്ങളുടെ ജോലിയെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും മാറി മാറി നിൽക്കും നിങ്ങൾ ഒരുപാട് സൂര്യപ്രകാശം എക്സ്പോസ് ആകുന്ന ജോലികളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരുപാട് വെള്ളം നിങ്ങൾ വിയർപ്പായി നഷ്ടപ്പെടുന്നത് അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നതായിട്ട് കാണാൻ പറ്റും ഇതോടൊപ്പം തന്നെ ആഴ്ചയിൽ അഞ്ച് ദിവസം എങ്കിലും മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ കൃത്യമായി വ്യായാമം ചെയ്യുക നിങ്ങൾക്ക് നടത്തം അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡിയാക് എക്സസൈസ് നീന്തൽ അങ്ങനെ എന്തെങ്കിലും ഒരു വ്യായാമം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ ശരീരഭാരവും കൂടുതൽ കൃത്യമായി നിങ്ങളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാൻ പറ്റും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി നമസ്കാരം